അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാംഗ്ലൂരിലെ ഷിരൂരിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, ആ ട്രക്കിന്റെ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം ഇല്ല എന്നിടത്താണ് ചർച്ചകളും വാർത്തകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അർജുൻ എന്ന് പറയുന്ന ആ സഹോദരനെ കണ്ടുകിട്ടാൻ എല്ലാവിധ സാഹചര്യങ്ങളും തൗഫീഖുകളും അല്ലാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ. ഞാനിവിടെ ഓർക്കുന്നൊരു വിഷയം, ഇന്നലെ ചാനൽ വാർത്തയുടെ താഴെ വരുന്ന കമന്റ് ബോക്സിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു കമന്റ് കാണാൻ സാധ്യം സാധ്യതയുണ്ടായി. ആ കമന്റിൽ ഒരു മുസ്ലിം സഹോദരനാണ് കമന്റിൽ എഴുതുന്നത്. അതിൽ എഴുതുന്ന കാര്യം, തൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട്, അർജുനിന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് പറയാണ്, ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷവും അങ്ങയുടെ പ്രിയപ്പെട്ട മകൻ അർജുനിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒരു കൂട്ടുകാരൻ എന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കണ്ടു പരിചയമില്ലാത്ത, കേട്ട് പരിചയമില്ലാത്ത, ഇപ്പോൾ മാത്രം കേട്ടിരിക്കുന്ന അർജുനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ അർജുനിന്റെ അർജുനിനെ കാണാനില്ല എന്ന വിഷയം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാം അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിൽ അമ്മയാകുന്ന നിങ്ങൾക്കും അതേപോലെ നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്കും എത്രത്തോളം വിഷമവും വേദനയും ഉണ്ടാകും എന്നത് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കമന്റിൽ എഴുതുന്നുണ്ട്. ഇതൊരു മുസ്ലിം സഹോദരനാണ് എഴുതുന്നതെങ്കിൽ തന്റെ കർത്താവിനെ വിളിച്ചുകൊണ്ട് കുരിശിന്റെ മാലയണിഞ്ഞ ക്രിസ്ത്യാനികൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈന്ദവരായ ആളുകൾ അവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെയാണ്, ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ തന്റെ കയ്യബദ്ധം കാരണമായി ഒരു സഹോദരന്റെ ജീവൻ അപായപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ശിക്ഷ, വധശിക്ഷ നിശ്ചയിച്ച സമയത്ത് ആ വധശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി ഇന്ത്യൻ മണി ആവശ്യപ്പെട്ട സമയത്ത് അത് സ്വരൂപിക്കാൻ വേണ്ടി രംഗത്താദ്യമായി രംഗത്തിറങ്ങിയതിൽ പ്രധാനിയായിരുന്നു ക്രിസ്ത്യാനിയായ ബോച്ചെ എന്ന് പറയുന്ന സഹോദരൻ. ആ മനുഷ്യ സ്നേഹി ഈ അബ്ദുറഹീമിന്റെ വിമോചനത്തിന് വേണ്ടി കാശുകൾ സ്വരൂപിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ അവിടെ സഹായവുമായി എത്തിയത് മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും മറ്റിതര മതസ്ഥരും മതമില്ലാത്തവരും എല്ലാവരും ഒരേപോലെ തോളോട് തോളത്ത് നിന്നുകൊണ്ട് ആ വലിയ മുപ്പത്തിനാല് കോടി എന്ന വലിയ തുക സമാഹരിക്കാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് സാധ്യമായെങ്കിൽ ഇവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ ഭദ്രതയും കെട്ടുറപ്പും സാഹോദര്യവും നാം തിരിച്ചറിയേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, ബഹുമാനപ്പെട്ട അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ മഹാനവർകൾ വലിയ കവിയാണ്, സാഹിത്യകാരനാണ്, നല്ല തത്വചിന്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. മഹാനവർകൾ ഉണ്ടാക്കിയ ദേശീയ ഗാനങ്ങളിൽ ദേശീയ ഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഭക്തിഗാനങ്ങളിൽ അറിയപ്പെട്ട ഒരു പദ്യം എല്ലാവർക്കും അറിയാം. മഹാനവർകൾ രചിച്ച ആ പദ്യം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇത്തിഹാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലാഹോറിലെ ഒരു ഗവൺമെന്റ് കോളേജിൽ വെച്ചുകൊണ്ട് അല്ലാമ ഇഖ്ബാൽ തന്നെ അദ്ദേഹം അവിടുന്ന് പാടുകയും പരസ്യമായി ആലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ പൂനെയിലെ ഒരു ജയിലിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജി നൂറോളം തവണ ആ ഗാനം ആലപിച്ചു എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. അത്രയും വളരെ ശ്രദ്ധേയമായ ഇന്നും ഇന്ത്യൻ ജനത മാറോട് ചേർത്ത് വെച്ച് നിൽക്കുന്ന ആ പദ്യം എല്ലാവർക്കും അറിയാം. സാരേ ജഹാം സ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുൽസിതാൻ ഹമാരാ എന്ന് പറയുന്ന ആ പദ്യം. ആ പദ്യത്തിൽ മഹാനവർകൾ പറയുന്നത് എന്താണ്? ഈ ഇന്ത്യ രാജ്യം, നമ്മുടെ രാജ്യമാകുന്ന ഈ ഇന്ത്യ രാജ്യം, ഈ ഇന്ത്യ രാജ്യത്തിലെ മഹാനവർകൾ ഒരു പൂന്തോപ്പിനോട് അദ്ദേഹം ഉദാഹരിക്കുകയാണ്. എന്താണ് പൂന്തോപ്പിന്റെ അവസ്ഥ നമുക്കറിയാം. വെറും റോസാപ്പൂക്കൾ മാത്രം പൂത്തെറിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു പൂന്തോപ്പ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പൂവ് പൂത്തെറിച്ച് നിൽക്കുന്ന ഒരു പൂന്തോപ്പിലേക്ക് നോക്കുമ്പോൾ അത്ര തന്നെ ഭംഗി കാണുന്നില്ലെങ്കിലും റോസാപ്പൂവും അതേപോലെ തന്നെ മല്ലികപ്പൂവും അതേപോലെ തന്നെ മറ്റെല്ലാ പൂക്കളും വിവിധ വർണ്ണങ്ങളിലുള്ള വിവിധ വാസനകളിലുള്ള എല്ലാ പൂക്കളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ പൂന്തോപ്പിന്റെ അരികിലേക്ക് ചെല്ലുന്ന ആളുകൾ ഏതൊരുത്തരും വളരെ ചന്തത്തോടെ, ആനന്ദത്തോടെ, ആവേശത്തോടെ, ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും ഇതര മതസ്ഥരും മതമില്ലാത്തവരും എല്ലാവരോടും തോളോട് തോളത്തിരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സുന്ദരമായ കാഴ്ച അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നുമെന്നും ഇതിനെ നിലനിർത്തുമാറാകട്ടെ. നമുക്കറിയാം, നാം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിനിലോ മറ്റേതെങ്കിലും വാഹനങ്ങളിൽ നാം യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ഡബിൾ സീറ്റിൽ ഒരു മുസ്ലിമായി ഞാൻ ഒരു നീളക്കുപ്പായം ധരിച്ച, തൊപ്പി ധരിച്ച, തലപ്പാവ് ധരിച്ച ഞാനൊരു സീറ്റിൽ ഇരിക്കുന്നുവെങ്കിൽ എന്നോട് തോളത്ത് ചാരി നിൽക്കുന്ന ഇരിക്കുന്നത് ഒരുപക്ഷെ പൊട്ടണിഞ്ഞ് പൊട്ട് ധരിച്ചിട്ടുള്ള അതേപോലെ തന്നെ കാവി വസ്ത്രം ധരിച്ച ഹൈന്ദവ സഹോദരനാണ് കൂടെ തൊട്ടിരുത്തിരിക്കുന്നത്, അതല്ലെങ്കിൽ കുരിശിന്റെ മാലയണിഞ്ഞ ക്രിസ്ത്യാനിയാണ് തൊട്ട് ചാരിയിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു ഇതര മതസ്ഥങ്ങളിൽ മതങ്ങളിൽപ്പെട്ട മതമില്ലാത്ത ആളുകളില്ല. ആളുകൾ എന്റെ തൊട്ടടുത്തിരിക്കുമ്പോൾ അവനോട് അവന്റെ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ അവരോട് മറ്റു കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്നോട് സംസാരിക്കാനോ ഒരു അലർജിയും ഒരു വിഷമവും ഒരു വെറുപ്പും ഒരു യാതൊരു ലജ്ജയുമില്ല. ഈ നിലക്ക് മനുഷ്യരെന്ന് പറയുന്ന വിശാലമായ ബൗണ്ടറിയിലേക്ക് ചെല്ലുമ്പോൾ അതേ സമയത്ത് ഓരോരുത്തരും അവരവരുടെ മതകീയമായ കാര്യങ്ങൾ, ഇസ്ലാമിന്റെ ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ ഇസ്ലാമികമായ മതപരമായ കാര്യങ്ങളിൽ വളരെ കണിശത പുലർത്തലോടുകൂടെ, ഹൈന്ദവരായ ആളുകൾ അവരുടെ ഹിന്ദു മതത്തിലെ ആചാര പ്രവർത്തനങ്ങൾക്ക് വളരെ വളരെ നല്ല നിലയ്ക്ക് ആവേശം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ക്രിസ്ത്യാനികളും അവരുടെ ആശയപ്രകാരമായി ജീവിക്കുമ്പോൾ മനുഷ്യരെന്ന് പറയുന്ന വിശാലമായ ബൗണ്ടറിയിലേക്ക് കടക്കുമ്പോൾ എല്ലാവരോടും പരസ്പരം തോളത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കാണുന്നത്. അള്ളാഹു സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് അവർക്കാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂട്ടത്തിൽ ആർക്കാണ് അത്തരം വിപത്തുകൾ വരിക എന്ന് ആർക്കും അറിയുകയില്ല, ആർക്കും പറയാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ആർക്ക് എന്ത് വിപത്തുകൾ വന്നാലും, ആർക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും അതിന്റെ രക്ഷയ്ക്ക് വേണ്ടി, അതിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നാം എല്ലാവരും തയ്യാറാകണം, നാം എല്ലാവരും മുന്നിട്ടിറങ്ങണം. അതോടുകൂടെ ഓ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇത്തരം ആപൽഘട്ടങ്ങൾ നമുക്ക് വരുമ്പോൾ, ഇത്തരം വിഷമഘട്ടങ്ങൾ നമ്മൾ തേടിയെത്തുമ്പോൾ, ഇത്ര വലിയ വിപത്തുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ, അത് വന്നതിനു ശേഷം അതിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ കടന്നു നിന്നതിനുപരി ഏറ്റവും വേണ്ടത് അത് നമ്മിലേക്ക് വരുന്നതിന് മുൻപ്, അത് നമ്മിലേക്ക് സമാഗതമാകുന്നതിന് മുൻപ്, നമ്മുടെ ചാരത്തേക്ക് ഒഴുകി വരുന്നതിന് മുൻപ് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള പ്രവർത്തനങ്ങളാണ് ഓ പ്രിയപ്പെട്ടവരെ നമ്മെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളാണ്, ഈമാനുള്ളവരാണ്. ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ തത്വസംഹിതയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ്, ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചതുപോലെ അദ്ദുആഉ മുഖുൽ ഇബാദ, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിലേക്ക് ആഞ്ഞടിച്ചു വരുന്ന ഏത് പ്രശ്നങ്ങളെയും തടുക്കാൻ, ഏത് പ്രയാസങ്ങളെയും വകഞ്ഞു മാറ്റാൻ, ഏത് പ്രതിസന്ധികളെയും തടഞ്ഞു നിർത്താൻ അവന്റെ കയ്യിലുള്ള ആയുധങ്ങളിലെ ഏറ്റവും മൂർച്ചയേറിയ, ഏറ്റവും ഫലവത്തായ, ഏറ്റവും ഭദ്രതയുള്ള ആയുധം അത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ നാം മുഴുകേണ്ടതുണ്ട് ഏതു സമയത്തും. ലാ യറുദ്ദുൽ ഖദാ ഇല്ല ദുആ. ഏത് ആപൽഘട്ടങ്ങൾ നമുക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ആ ആപൽഘട്ടങ്ങളെ വകഞ്ഞു മാറ്റാൻ, ആ ആപൽഘട്ടങ്ങളെ തടഞ്ഞു നിർത്താൻ പറ്റിയ ആയുധം ദുആനേക്കാളും പ്രധാനപ്പെട്ട ഒന്നില്ല എന്നുള്ളതാണ്. ദുആയിൽ നാം മുഴുകണം. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, എരുമാട് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ദുആക്ക് പറ്റിയ, പ്രാർത്ഥനകൾക്ക് പറ്റിയ എല്ലാവിധ ആപാത്ത് മുസീബാത്ത് ഇടങ്ങേറിൽ നിന്നും രക്ഷപ്പെടാൻ പര്യാപ്തമായ നല്ല മജ്ലിസുകളും നല്ല സാഹചര്യങ്ങളും ഒതുങ്ങി നിൽക്കുന്ന സുന്ദരമായ രാജ്യമാണ് നമ്മുടെ എരുമാട് പ്രദേശം. അല്ലാഹു തആല നമ്മുടെ ഈ ആത്മീയമായ കെട്ടുറപ്പും ഭദ്രതയും ഖിയാമത്ത് നാൾ വരെ അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട നമ്മുടെ നാടിന്റെ സുൽത്താൻ ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ തിരുചാരത്തായി എല്ലാ വ്യാഴാഴ്ചയും സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നുണ്ട്. ഇന്നലെയും മഗ്‌രിബിന് ശേഷം ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ നല്ല സ്വലാത്തിന്റെ മജ്‌ലിസ് ഇന്നലെയും നടന്നു. ഞാൻ ഓർക്കുകയാണ്, സ്വലാത്ത് നടക്കുന്നതിന് മുൻപ് ഒരുപാട് ആളുകൾ റൂമിൽ വന്നിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ വന്നവർ കൂട്ടത്തിൽ മൈസൂരിലുള്ള ആളുകളുണ്ട്, കണ്ണൂരിലെ കൂത്തുപറമ്പിലുള്ള ആളുകളുണ്ട്, മലപ്പുറത്തുള്ള ആളുകളുണ്ട്, കോഴിക്കോട് ജില്ലയിലുള്ള ആളുകളുണ്ട്, നമ്മുടെ ഈ മറ്റു സംസ്ഥാന ഇതര സംസ്ഥാനത്തിൽപ്പെട്ട കേരള സംസ്ഥാനത്തിൽപ്പെട്ട ഇതര ജില്ലകളിൽ നിന്ന് ഒരുപാട് മനുഷ്യ മക്കൾ നമ്മുടെ ഈ സ്വലാത്ത് ആഗ്രഹിച്ച് ഈ സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ സ്വലാത്തിന്റെ ദിക്റിന്റെ ദുആയുടെ മജ്‌ലിസിന്റെ പവറും അനുഭവവും മനസ്സിലാക്കി ഒരുപാട് ആളുകൾ ഒഴുകി വരുമ്പോ, ഓ പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ, നമ്മുടെ മുറ്റത്ത്, നമ്മുടെ തിരുചാരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്വലാത്തിന്റെ മജ്‌ലിസ് നാം കണ്ടില്ല എന്ന് വെക്കരുത്, നാം അറിഞ്ഞ അറിഞ്ഞില്ല എന്ന് വെക്കരുത്, നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് വെക്കരുത്. ഇതിന്റെയൊക്കെ ഗൗരവം എപ്പോഴാണ് നമുക്കറിയുക എന്നറിയുമോ? എന്തെങ്കിലും ആപൽഘട്ടങ്ങൾ മുമ്പിൽ വന്നു നോക്കണം. എന്തെങ്കിലും പ്രയാസഘട്ടങ്ങൾ നമ്മുടെ മുമ്പിൽ സമാഗതമാകുമ്പോഴാണ് ഇത്തരം മജ്‌ലിസുകളെയൊക്കെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഓ പ്രിയമുള്ളവരെ, എന്റെ കരളിന്റെ കഷ്ണങ്ങളായ രക്ഷിതാക്കളോടും നല്ലവരായ യുവ സഹോദരന്മാരോടും വിദ്യാർത്ഥികളോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത്, ഇൻഷാ അല്ലാഹ് വരുന്ന വ്യാഴാഴ്ച അറബി മാസത്തിലെ അവസാന വെള്ളിയാഴ്ച നടക്കുന്ന നാരിയത്തുസ്സലാത്തിന്റെ മജ്‌ലിസാണ്. അൽഹംദുലില്ലാഹ്, നാരിയത്തുസ്സലാത്ത് ചൊല്ലി ദുആ ചെയ്യുന്ന മജ്‌ലിസ്. നാരിയത്ത് നാരിയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം നാറ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തീ എന്നാണ് അതിന്റെ അർത്ഥം. ആ നാറിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ട് നാരിയത്ത് എന്ന് പറയാൻ കാരണം എന്താണ്? വിറകുകളെയും മറ്റു വസ്തുക്കളെയും അല്പനിമിഷങ്ങളെ കൊണ്ട് കരിച്ചു കളയുന്നത് പോലെ ഏത് മല പോലോത്ത പ്രശ്നങ്ങൾ തന്റെ മുമ്പിലേക്ക് വന്നാലും, കടലിലെ തിരമാലകൾ കണക്കെ തന്റെ മുമ്പിലേക്ക് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ആഞ്ഞടിച്ചു വന്നാലും, ആ ആഞ്ഞടിച്ചു വരുന്ന തന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഏത് മല പോലോത്ത പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നിമിഷങ്ങളെ കൊണ്ട് തകർത്തെറിയാൻ മാത്രം പവർ നാരിയത്തു സ്വലാത്തിനുണ്ടായത് കൊണ്ടാണ് നാരിയത്തു സ്വലാത്ത് എന്ന പേര് തന്നെ ആ സ്വലാത്തിൽ വെക്കാനുള്ള കാരണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില തുടങ്ങുന്ന ആ സ്വലാത്തിന്റെ ഭാഗത്ത് കാണാം വത്തുഖുല്ലാഹി ബിഹിൽ ഹവായിജ്. ഓരോ ദിക്റുകൾക്കും ഓരോ സ്വലാത്തുകൾക്കും ഓരോ കാര്യങ്ങൾക്കും അതിന് ഹെഡായ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ വശമുണ്ടാകും. നാരിയത്തു സ്വലാത്തിന്റെ കാതലായ വശം, നാരിയത്തു സ്വലാത്തിന്റെ ഹെഡായ ഭാഗം അത് വത്തുഖുല്ലാഹി ഹവായിജു എന്നതാണ്. ആ തുഖ്ലാ ബിൽ ഹവായിജു എന്ന് ചൊല്ലുന്ന സമയത്ത് ആവശ്യങ്ങൾ വീട്ടപ്പെടും എന്നാണ് അതിന്റെ അർത്ഥം. അത് ചൊല്ലുന്ന സമയത്ത് തന്റെ മുമ്പിൽ തനിക്ക് പ്രയാസമായി തന്റെ മനസ്സിന് തന്റെ മനസ്സിന് നീറിപ്പകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രയാസം എന്താണോ ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആ സ്വലാത്ത് ചൊല്ലിയാൽ തീർച്ചയായും അതിൽ നിന്ന് മോചനം ലഭിക്കാൻ കഴിയും. അതുകൊണ്ട് നാരിയത്തു സ്വലാത്തിന്റെ നല്ല ഒരു മജ്‌ലിസ് വരുന്ന വ്യാഴാഴ്ചയും എല്ലാ അറബി മാസം അവസാന വെള്ളിയാഴ്ച രാവിലെ നടക്കുമ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കണമേ എന്ന് എന്റെ നല്ലവരായ സഹോദരന്മാരോട് രക്ഷിതാക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ നാരിയത്തു സ്വലാത്തിന്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ അല്ലെങ്കിൽ പങ്കെടുത്തില്ലെങ്കിൽ എനിക്ക് പ്രത്യേകമായ ഗുണങ്ങളൊന്നുമില്ല, എനിക്ക് പ്രത്യേകമായ നാശനഷ്ടങ്ങളൊന്നുമില്ല, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിക്ക് പ്രത്യേകമായ ലാഭങ്ങളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിലെ നല്ലവരായ സഹോദരന്മാരുടെ, നമ്മുടെ നാട്ടിലെ നല്ലവരായ മനുഷ്യ മക്കളുടെ നല്ല സുഗമമായ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിന് വേണ്ടിയാണ് ഈ കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കി വരുന്ന വ്യാഴാഴ്ച രാത്രി നടക്കുന്ന നാരിയത്തു സ്വലാത്തിന്റെ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണം. അതേപോലെ വെള്ളിയാഴ്ച രാവുകളിൽ നടക്കുന്ന സ്വലാത്തിന്റെ മജ്‌ലിസുകൾ, ജുമുഅ നിസ്കാരത്തിന് ശേഷം നടക്കുന്ന സിയാറത്തിന്റെ മജ്‌ലിസ്, എല്ലാത്തിലും എല്ലാവരും സംബന്ധിക്കണമേ എന്ന് നല്ല നല്ലവരായ നാട്ടുകാരോട് വളരെ നല്ല നിലക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാല മുസീബത്തുകളിൽ നിന്ന്, എല്ലാവിധ മാരക രോഗങ്ങളിൽ നിന്ന്, എല്ലാവിധ ആപൽഘട്ടങ്ങളിൽ നിന്നും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും സ്നേഹജനങ്ങളെല്ലാവർക്കും അല്ലാഹു തന്നെ രക്ഷ നൽകുമാറാകട്ടെ. എല്ലാ